ഞാൻ ജോമി മേക്കതിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്നോ വൈറ്റ് സാലഡ് കുക്കുംബർ തോട്ടത്തിലാണ്. ഒരു ഇലയ്ക്ക് ഒരു കാ എന്ന വണ്ണമാണ് ഇത് നമുക്ക് കായ്ക്കുന്നത്. ഒരു മാസം ആകുമ്പോൾ തന്നെ ഇതിന്റെ ഫലം എടുത്തു തുടങ്ങാം. അതും മറ്റുള്ള കൃഷിയെക്കാളും ഏറ്റവും ലാഭകരമെന്ന് പറയുന്നത് ഒരു ഇലയ്ക്ക് ഒരു കായാണ്. സാധാരണ നമ്മളെല്ലാവരും കാണുന്നത് വെള്ളരി വർഗ്ഗം എന്ന് പറയുന്നത് തറയെ കിടന്നാണ് പറന്ന് കായ്ക്കുന്നത് കാണുന്നത്. എന്നാൽ ഈ സാലഡ് കുക്കുംബറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പന്തൽ കെട്ടി തന്നെ അതിനെ പരിപാലിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആവശ്യമായ വിളവെടുക്കാൻ കഴിയുകയുള്ളൂ. കൊലകൊത്തി കായ്ക്കണമെങ്കിൽ നമ്മൾ പന്തൽ തന്നെ കെട്ടി പരിപാലിക്കേണ്ടത് അത്യാവശ്യമായ ഘടകമാണ്. ജലാംശത്തിന്റെ അളവ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഈ സാലഡ് കുക്കുംബർ എന്നുള്ള. ഇതിന്റെ ഒരു പേരിൽ തന്നെ ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. സലാഡായിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. കുട്ടികൾക്ക് ഇത് വൈകിട്ട് ഒരു സ്നാക്സ് എന്നുള്ള രീതിയിൽ തന്നെ കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കൊടുത്താൽ അവർ നല്ലവണ്ണം കഴിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ പച്ചയ്ക്കായാലും സലാഡായിട്ടും കഴിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജ്യൂസ് അടിച്ചാലും കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കാനും അത് ഇഷ്ടപ്പെടുന്നതിന്റെ ഒരു പ്രധാന കാരണം സാലഡ് കുക്കുംബറിന്റെ ടേസ്റ്റും തന്നെയാണ്.